അതിതീവ്ര വർഗീയതയ്ക്ക് അസോസിയേറ്റ് അംഗത്വം നൽകുന്ന ലോകത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ സംവിധാനമാണ് കേരളത്തിലെ യു ഡി എഫ്. അതാണല്ലോ ഇവിടെ നടന്നത്. അതവരിവിടെ നടത്തി. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ടെസ്റ്റ് ഡോസാണിത്. ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള തീവ്ര വർഗീയ ശക്തികൾക്ക് അസോസിയേറ്റ് അംഗത്വം നൽകിക്കൊണ്ട് യു ഡി എഫിനെ വിപുലീകരിച്ച് ആ നിലയിൽ ചില സ്ഥാനാർത്ഥികളെ പോലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ലക്ഷ്യമാക്കി നിർത്താൻ തയ്യാറാക്കിയ ഒരു പദ്ധതിയുടെ പ്രയോഗമാണ് ഇവിടെ നടന്നത്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ ആവർത്തിച്ച് ആവർത്തിച്ച് ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിക്കേണ്ടി വന്നത്. വിചിത്രമായ ഒരു കാഴ്ചയാണ് കേരളം കണ്ടത്. ഇങ്ങനെ ഈ കേരളത്തിലെ കോൺഗ്രസിന് കീഴോട്ട് പോകാൻ കഴിയുമോ? ഇങ്ങനെ അധപ്പതിക്കാൻ പാടുണ്ടോ? തെരഞ്ഞെടുപ്പുകൾ വരും പോകും, ചിലപ്പോൾ ജയിക്കും തോൽക്കും. രാജ്യത്ത് ജനാധിപത്യം നിൽക്കണ്ടേ? രാജ്യത്തെ ജനങ്ങളെ പരസ്പരം തമ്മിലടിപ്പിക്കുന്ന രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കാൻ പാടുണ്ടോ? വിശേഷിച്ചും കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിലിരിക്കുന്ന ഒരു കാലത്ത് വലിയ പരിശ്രമം എല്ലാവരും ഒന്നിച്ച് അത്തരം തീവ്ര വർഗീയതയെ തോൽപ്പിക്കാൻ നടത്തേണ്ട ഒരു സന്ദർഭത്തിൽ കേരളത്തിലെ കോൺഗ്രസ് ആ ഗൗരവബുദ്ധി കാണിച്ചോ? കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വം തെറ്റിതിരുത്താൻ ഈ കോൺഗ്രസിനെ അവർക്ക് ആവശ്യമായ നിർദ്ദേശം നൽകിയോ? പ്രേരിപ്പിച്ചോ? കൈവീശി പോവല്ലേ കേന്ദ്ര നേതാക്കന്മാരൊക്കെ ഇവിടെ വന്നിട്ട്? ജമാഅത്തെ ഇസ്ലാമിക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായി ഇവിടെ കേരളത്തിലെ യു ഡി എഫ്, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഉണ്ടാക്കിയിരിക്കുന്ന സഖ്യത്തിന് അനുകൂലമായി കൈവീശി തിരിച്ചു പോയല്ലോ ഇവിടെ വന്ന കേന്ദ്ര കോൺഗ്രസ് കോൺഗ്രസ് നേതാക്കന്മാരും. ഇതാണോ ഈ കേരളത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഇവർ നടത്താൻ പോകുന്നത്? ഇത് എത്ര അപകടകരമാണ്. അപ്പോൾ രാഷ്ട്രീയമായ ഉൾക്കാഴ്ചയില്ലാത്ത അപക്വമായ ഒരു രാഷ്ട്രീയ നേതൃത്വമാണ് കേരളത്തിലെ കോൺഗ്രസിനും യു ഡി എഫിനും ഉള്ളത്. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയെ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇത്രയേറെ ന്യായീകരിക്കാൻ വാശി പിടിച്ചത് ഇവിടുത്തെ യു ഡി എഫ് പ്രതിപക്ഷ നേതാവ്. ജനങ്ങളെ ചുരുക്കി കാണരുത്. ജനങ്ങളെ നമ്മൾ ചുരുക്കി കാണാൻ പാടില്ല, അവരെ ബഹുമാനിക്കണം. ഞങ്ങൾ ആ സമീപനം സ്വീകരിക്കുക. എപ്പോഴും ജനങ്ങളെ ബഹുമാനിക്കുന്ന, വോട്ടർമാരെ ബഹുമാനിക്കുന്ന സമീപനമാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് ഞങ്ങളുടെ സുതാര്യമായ രാഷ്ട്രീയ നിലപാടുകൾ ഈ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള വലിയ പ്രവർത്തനമാണ് എൽ ഡി എഫ് പ്രവർത്തകന്മാർ ഈ ദിവസങ്ങളിൽ അഹോരാത്രം നിർവഹിച്ചത്.
തീവ്രവർഗീയവൽക്കരിച്ച് എളുപ്പത്തിൽ ജയിക്കാനുള്ള സൂത്രവിദ്യയാണ് യു ഡി എഫ് പ്രയോഗിച്ചത്. ഒരു സംശയവുമില്ല, യു ഡി എഫിൻ്റെ ഈ അവസരവാദത്തിന് കനത്ത തിരിച്ചടിയേൽക്കും. ഇതിൻ്റെ പ്രത്യാഘാതം കേരളത്തിൻ്റെ ഭാവി രാഷ്ട്രീയത്തിൽ യു ഡി എഫിനകത്തുണ്ടാവും, കോൺഗ്രസ് പാർട്ടിയിലുണ്ടാവും. ഇത്തരം നിലപാടുമായിട്ട് അധികം പോകാൻ പറ്റില്ല എന്ന് കോൺഗ്രസ് പാർട്ടി തന്നെ തീരുമാനിക്കേണ്ടി വരും. ആ നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതോടൊപ്പം യു ഡി എഫിനകത്ത് സ്ഥാനാർത്ഥി നിർണയവുമായി വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, നമുക്കെല്ലാം അറിയാം. ഞാൻ അതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ അവസാനം വരെ പാളയത്തിലെ പട ഇല്ലാതാക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. എൽ ഡി എഫിന് അനുകൂലമായ ഒരു പ്രധാന ഘടകമാണത്. ആ അനുകൂല ഘടകം കൂടി ഇവിടെ പ്രവർത്തിച്ചാൽ കനത്ത തോൽവിയാണ് യു ഡി എഫിന് ഈ നിയോജകമണ്ഡലത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. ആ തോൽവി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാണുന്നത് നാടിന് ആശ്വാസമുണ്ടാക്കുന്ന ഈ കേരളം തെറ്റായ വഴികളിലൂടെയല്ല ശരിയുടെ വഴി നേർവഴികളിലൂടെയാണ് സഞ്ചരിക്കുക എന്ന് ഉറപ്പാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും അത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നല്ല സമാധാനമുള്ളൊരു നാടാണിത്. നല്ല നിലയിൽ എല്ലാ ജനവിഭാഗങ്ങളുടെയും ഐക്യവും സ്നേഹവും സൗഭ്രാതൃഭാവവുമുള്ള ഒരു നാടാണിത്. അങ്ങനെയുള്ള ഈ നാട്ടിൽ ആ സമാധാനം പുലരുമെന്നും നമ്മുടെ നാട് ഇന്നത്തെ സവിശേഷമായ സാഹചര്യത്തിൽ സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള മുൻകൈയെടുത്ത് സമഗ്രമായ കേരളത്തിൻ്റെ വികസന വഴിയിൽ വേഗത്തിൽ സഞ്ചരിക്കാൻ പര്യാപ്തമാവുന്ന തരത്തിൽ കേരളം മുന്നോട്ട് പോകണമെന്ന് നിലമ്പൂരിലെ വോട്ടർമാർ പ്രഖ്യാപിക്കുന്ന വിധിയെഴുതുന്ന തിരഞ്ഞെടുപ്പ് ഫലമാണ് ഇരുപത്തിമൂന്നാം തീയതി ഉണ്ടാവാൻ പോകുന്നത് എന്നാണ് ഞങ്ങളുടെ പ്രത്യാശ. അത് സബലീകരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
സാർ, ഈ പോളിംഗ് ശതമാനം ആ, ഉയരും എന്നുള്ളതാണ് നമുക്കൊരു കണക്ക്, ഫൈനൽ കണക്ക് വന്നില്ലെങ്കിലും ആ, പ്രത്യേകിച്ച് നഗരപ്രദേശത്ത് കൂടുന്നുണ്ട്, മലയോര മേഖലയും കൂടുന്നുണ്ട്. അപ്പോൾ പൊതുവിൽ ആ, ഈ കനത്ത മഴയുണ്ടായിട്ടും ഇത്രയും പോളിംഗ് ശതമാനം ഉയരുമ്പോൾ സാധാരണ ഇൻഡിക്കേഷൻസ് നമ്മൾ പറയും കൂടിക്കഴിഞ്ഞാൽ അത് യു ഡി എഫിന് അനുകൂലമാണെന്ന്. അത് ഇവിടെ ആപ്ലിക്കബിൾ ആവുമോ എന്നുള്ളതാണ്. ഇപ്പം ബൂത്ത് എന്നുള്ള കണക്ക് ഏതാണ്ട് വന്നു തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ.
ഈ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് ശതമാനം കൂടിയ സന്ദർഭങ്ങളിൽ പലപ്പോഴും മികച്ച വിജയം ഈ കേരളത്തിൽ എൽ ഡി എഫിനുണ്ടായിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലായ്പ്പോഴും മികച്ച പോളിംഗാണുള്ളത്. ആ മികച്ച പോളിംഗ് ഉള്ളപ്പോഴെല്ലാം എൽ ഡി എഫ് നല്ല വിജയം നേടിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലൊക്കെ മികച്ച പോളിംഗ് ശതമാനം, അതിനേക്കാൾ കൂടിയ പോളിംഗ് ശതമാനങ്ങളാണ് അന്നുള്ളത്. അന്ന് ആ പോളിംഗ് ശതമാനം കൂടിയപ്പോഴൊക്കെയല്ലേ നമ്മൾ ജയിച്ചത്. അതുകൊണ്ട് ശതമാനക്കണക്കിൻ്റെ പേരിൽ ഭയപ്പെടുന്ന ആളുകളല്ല ഞങ്ങൾ. ശതമാനമാണ് കാര്യങ്ങളെ തീരുമാനിക്കുകയെന്ന് പറയാനും കഴിയില്ല.